സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Malappuram ജില്ലയിലെ കാഴ്ചകളാണ്. നല്ല മഴ പെയ്തപ്പോൾ Malappuram ജില്ലയിൽ അവിടെ ഇവിടെയൊക്കെയായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണിക്കൂ, എന്തൊക്കെ നമ്മുടെ ജില്ലയിൽ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞു കണ്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് Malappuram ജില്ലയിലെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടില്ല ഞങ്ങൾ 3 ദിവസം മുമ്പ് നല്ല അടിപൊളി മഴ പെയ്തിനല്ലോ. 10 മണി മുതൽ 11-12 മണി വരെ നല്ല മഴ പെയ്തിരുന്നു. അന്നത്തെ കാഴ്ചയാണ് ആ തുടക്കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് കാണാൻ വേണ്ടിയിട്ട് അത് ഞാൻ വീഡിയോൻ്റെ ഇടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാട്ടിലുള്ള സുഹൃത്തുക്കൾ പിന്നെ ആ മഴ നേരിട്ട് അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് പിന്നെ അത് കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട്, നമ്മളെ സബ്സ്ക്രൈബ്സിൽ ഏകദേശം ഒരു പകുതി മുക്കാലും പ്രവാസികളാണ്, അവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് Malappuram ജില്ലയിലെ കാക്കഞ്ചേരി ഭാഗത്തു നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഒരാഴ്ച മുമ്പ് നല്ല മഴ പെയ്തപ്പോൾ ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ആ മണ്ണ് മൊത്തം സർവീസ് റോഡിലേക്കാണ് വന്ന് വീണത്. അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിലോട്ടാണ് ആ മണ്ണ് ഫുള്ള് വന്നത്. വലിയ പാറക്കല്ലുകളും, അതായത് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുമ്പോൾ കാണുന്ന വലിയ പാറക്കഷ്ണങ്ങളൊക്കെ ഈ സർവീസ് റോഡിലോട്ട് വന്ന് വീണിട്ടുണ്ട്. ഒരാഴ്ച ഇപ്പോൾ ഇവിടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ചെട്ടിയാർമാട് കാക്കഞ്ചേരി ഉൾഭാഗത്ത് കൂടെ ഇങ്ങനെ നേരെ ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് വന്ന് ചേരുകയാണ്. അപ്പോൾ ഒരാഴ്ചയിൽ കൂടുതലായി, ഏകദേശം 8 ദിവസമായി ഈ മണ്ണ് സർവീസ് റോഡിൽ കിടക്കണേ. അപ്പോൾ ഇന്ന് വൈകുന്നേരം, അതായത് 2-ാം തീയതി വൈകുന്നേരത്തോട് കൂടിയിട്ട് ഇത് തുറന്നു കൊടുക്കുന്നുണ്ട്. ഈ പിറ്റേ ദിവസം തന്നെ, ഇത് നടന്ന പിറ്റേ ദിവസം തന്നെ KNR ഇവിടെ താൽക്കാലിക റോഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ ആളുകൾ ഇത് പോരാ, മണ്ണ് നീക്കിയതിന് ശേഷം മാത്രമേ ഗതാഗതം തുറന്നു കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് KNR അവിടെ നിന്നത്. ഇതാണ് ചെട്ടിയാർമാട് ഓവർപാസ്. ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അവിടെ നിന്നാണ് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങളൊക്കെ വഴി തിരിച്ചു വിടുന്നത്. വലുതും ചെറുതും എല്ലാ വാഹനങ്ങളും ഇതിലൂടെയാണ് തിരിച്ചു വിടുന്നത്. കാക്കഞ്ചേരി ഇടിമുഴിക്കൽ ഭാഗത്തു നിന്ന് വന്ന് ചേരുട്ടോ നിലവിലുള്ള ഹൈവേയിലോട്ട്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഒരു സ്വകാര്യ പറമ്പാണ് അപ്പുറത്തുള്ളത്. അവിടെ അടിപൊളി മതിലുണ്ടായിരുന്നു. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ അത് KNRൻ്റെ മതിലല്ല, അത് പ്രൈവറ്റ് മതിലാണ് എന്നൊക്കെ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ അവർ KNRനോട് പറഞ്ഞു, നിങ്ങൾ സോയിൽ നെയിലിംഗ് ചെയ്യേണ്ട, ഞങ്ങൾ മതിൽ കെട്ടിക്കോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് KNR അയിമക്ക് തിരിഞ്ഞു നോക്കാത്തത് എന്നാണ് KNRൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അവർ മതിൽ കെട്ടിയ ഭാഗത്തൊന്നും ഒരു പ്രശ്നമല്ല. ഈ ഭാഗത്ത് മതിൽ കെട്ടിയിട്ടില്ല. കെട്ടാൻ തുടങ്ങുമ്പോഴത്തിനാണ് ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും വള്ളിക്കുന്ന് MLA Hameed master ആള് സൂപ്പറാട്ടോ, അടിപൊളിയാണ്. മൂപ്പരെ ഇടപെടൽ, മൂപ്പര് നിരന്തരം ഇടപെട്ട് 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 ഏതായാലും ഇന്ന് വൈകുന്നേരം ആയപ്പോത്തിന് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനുള്ള പണി ചെയ്തിട്ടുണ്ട്. അവിടുന്ന് മണ്ണെടുക്കുന്ന പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചേലാമ്പ്ര പഞ്ചായത്ത് ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചു. എന്തായാലും അതവിടെ കിടക്കട്ടെ.
ഈ ഭാഗത്ത് ഇപ്പം ഈ ഭാഗത്താണ് ചേളാരിച്ചന്ത നടക്കുന്നത്. ചേളാരിച്ചന്ത നടക്കുന്ന ഈ ഭാഗത്ത് പടക്കൂറ്റൻ വാളും അതേപോലെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. സർവീസ് റോഡിൻ്റെ ഭാഗത്താട്ടത്. ഇവിടെ ചെറിയൊരു റോഡുണ്ടായിരുന്നു, ആ റോഡ് ഇപ്പം ഇല്ല. അതായത് ആ റോട്ടിലോട്ട് ഒരിക്കലും പ്രവേശിക്കാൻ പറ്റൂല. ഈ മേൽന്ന് ചിലപ്പോൾ പാരച്യൂട്ടായിട്ട് ചാടേണ്ടി വരും അടിക്ക്, അങ്ങനെയൊന്നും ഇപ്പോൾ പോകാൻ പറ്റൂലല്ലോ. അപ്പം Malappuram ജില്ലയിൽ എല്ലാ സ്ഥലത്തും സർവീസ് റോഡിലേക്ക് പഞ്ചായത്ത് റോഡിന് ആക്സസ് ഉണ്ട്. ഈ ഒരു സ്ഥലത്ത് മാത്രം ആക്സസ് ഇല്ലാതായി പോയി. ഇവിടുത്തെ നാട്ടുകാർ പറയുന്നു, ഞങ്ങൾ ഇത് ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഓല് പറയും സർവീസ് റോഡ് എങ്ങനെ അങ്ങനെ നിർമ്മിക്കാൻ പറ്റുമോ, നമുക്കത് ശരിയാക്കാം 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 ശരിയാക്കാം. ഏതായാലും 60% പണികൾ എല്ലാ ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ശരിയാക്കൽ കണക്കായിരിക്കും. KNR പറഞ്ഞു ഇതിൻ്റെ അപ്പുറത്ത് കൂടെ കുറച്ച് സ്ഥലം തന്നുകാന്നുണ്ടെങ്കിൽ ഞങ്ങൾ റോഡ് നിർമ്മിച്ച് തരാം. ഒരു 2 കയറ് കെട്ടിയത് കണ്ടില്ല ഞങ്ങൾ? ആ കയറ് കെട്ടിയ രണ്ട് സൈഡിലും ആളുകൾ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. കാരണം അത്രയും ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയിട്ട് സർവീസ് റോഡിൽ നിന്ന് ആ ഭാഗത്തേക്ക് റോഡ് നിർമ്മിക്കാൻ അവർ തയ്യാറാണ്. നാട്ടുകാർ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ അത്ര ഉയരത്തിലൊക്കെ റോഡ് നിർമ്മിക്കൽ എങ്ങനെ നിർമ്മിക്കും എന്ന് ആലോചിച്ച് നോക്കിയാണ്. ഏതായാലും ഇന്ന് വൈകുന്നേരം 5 മണി മുതൽ, അതായത് 2-ാം തീയതി 5 മണി മുതൽ ചെട്ടിയാർമാടുന്നുള്ളിലോട്ട് പോകാതെ നേരിട്ട് കാക്കഞ്ചേരി സ്പിന്നിങ് മില്ലിൻ്റെ മുന്നിൽ കൂടെ തന്നെ നമുക്ക് പോകാം. അതിനുള്ള പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തുറന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഏകദേശം 7 മണി 8 മണിക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അത് പോട്ടെ. ഏതായാലും സുഹൃത്തുക്കളെ, MLA Vallikkunnu MLA അടിപൊളിയാണ്. വള്ളിക്കുന്നുകാർക്ക് കിട്ടിയൊരു മുതലാണ്. കാരണം വള്ളിക്കുന്നിൽ ഏകദേശം ഒരു 3 അണ്ടർപാസ് സെറ്റ് മൂപ്പര് ഇടപെട്ടുകാണ്ട് ഇപ്പോൾ കിട്ടി. അതായത് 50% DPR ആവുന്നതിന് മുമ്പ് ആര് ഇടപെട്ടുക എന്നുണ്ടെങ്കിലും അണ്ടർപാസ് കിട്ടും. പക്ഷേ മറ്റുള്ള സ്ഥലത്തൊന്നും ആൾക്കാർ ഇടപെടണില്ല. ഇതൊക്കെ പോട്ടെ, മൂപ്പര് വള്ളിക്കുന്നാണ്. നമ്മളെ വേങ്ങര മണ്ഡലത്തിൽ ചോലക്കൽ അണ്ടർപാസിനും ഇടപെട്ടത് മൂപ്പരാണ്. അതിൻ്റെ ഇടയിൽ അത് പറയാൻ വിട്ടു. ഈ കാണുന്ന ഭാഗം എവിടെ നിങ്ങൾ? ചെട്ടിയാർമാട് യൂണിവേഴ്സിറ്റി ഭാഗമാണ്. ഇവിടെയൊക്കെ ഒരു മാസം മുമ്പ് ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. 2 മാസം മുമ്പ് ഇതിലൂടെ പോയ ആൾക്കാർക്ക് ഇത് ഏതാ സ്ഥലം എന്ന് അറിയാൻ പറ്റില്ല. അമ്മാതിരി മാറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം ഏകദേശം ഒരു കൊല്ലം മുമ്പ് ഇവിടെ എങ്ങനെയായിരുന്നു എന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ എന്തായാലും നമ്മളെ നാട് എത്ര വേഗത്തിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. നാട് മാറുന്നതിനോടൊപ്പം സർവീസ് റോഡിൻ്റെ സൈഡിലുള്ള ആളുകൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ട്. പറയാനുള്ള കാരണം, ഈ ഒരു മഴ പെയ്തപ്പോൾ ഞാൻ തുടക്കത്തിൽ കാണിച്ചല്ലോ, ആ അന്നത്തെ ദിവസത്തെ മഴ പെയ്തപ്പോഴാണ് ഏതൊക്കെ ഭാഗത്ത് എത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് നമുക്ക് അറിയാൻ പറ്റിയത്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചെട്ടിയാർമാടിലേക്കുള്ള ഭാഗമാണ് ഇപ്പം ഇങ്ങോട്ട് വന്ന ഭാഗം. ഞാൻ അങ്ങോട്ട് തിരിച്ചു വിട്ടതാണ്. കാണാൻ പറ്റുമെങ്കിൽ എത്രത്തോളം മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ സുഹൃത്തുക്കളെ, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും നിങ്ങൾ രാവിലെ 8 മുതൽ 9 മണിക്ക് മുമ്പായിട്ട് ഇതിലൂടെ കടന്നു പോകാന്നുണ്ടെങ്കിൽ നേരെ നോക്കിക്കോളുണ്ട്, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് ഇങ്ങനെ കാണാൻ. ഇപ്പം ഇങ്ങനെ ആയതുകൊണ്ട് ഒന്നും കൂടി മൊഞ്ച് കൂടിയിട്ടുണ്ടാകും. അപ്പോൾ ഇതാണ് യൂണിവേഴ്സിറ്റി ഓവർപാസ്. ഓവർപാസിൻ്റെ മുകളിൽ കളർ ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി മുതൽ പാണാമ്പ്ര വരെയുള്ള ഭാഗത്തൊക്കെ ഇപ്പോൾ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ കാര്യമായിട്ടൊരു പണി നടക്കാത്തൊരു ഏരിയ ആയിരുന്നു ഈ ഒരു ഏരിയ. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ ഒരുപാട് ദൂരത്തിൽ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. ഇവിടെയൊക്കെ മണ്ണ് എടുക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
കോഹിനൂർ ഭാഗത്ത് ഒരു അണ്ടർപാസ് വേണം, അല്ലെങ്കിൽ ഓവർപാസ് വേണം, എയർപോർട്ട് റോഡ് ജംഗ്ഷനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും യൂണിവേഴ്സിറ്റി ഈ ഒരു ഓവർപാസ് കൊണ്ട് പൊരുത്തപ്പെടേണ്ടി വരും. കാരണം ഇവിടെ ഇപ്പോൾ ഓവർപാസിൻ്റെ പണികളോ അണ്ടർപാസിൻ്റെ പണികളൊന്നും നടക്കുന്നില്ല. ഇതാണ് കോഹിനൂർ. Malappuram ജില്ലയിൽ ഇപ്പോൾ KNRൻ്റെ പണി നടക്കാത്ത, അതായത് KNR തീരെ തൊടാത്ത സ്ഥലങ്ങൾ ഇപ്പോൾ കാണാൻ പറ്റില്ല കേട്ടോ. എല്ലാ സ്ഥലത്തും KNRൻ്റെ പണികൾ, ചില സ്ഥലത്ത് 90% പണികൾ, അതായത് DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ച് സ്ഥലത്തൊന്നും തീരെ പണി നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു കാഴ്ചകളൊന്നും ഇനി Malappuram ജില്ലയിൽ കാണാൻ പറ്റില്ല. എല്ലാ സ്ഥലത്തും പണികൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് തീരെ പണി നടക്കാത്തൊരു ഭാഗം Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ഇനി കാണാൻ പറ്റൂല. ഇനി ആകെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. പിന്നെ 2025 മാർച്ച് വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2024 ഡിസംബർ അവസാനമായിരുന്നു ഡെഡ് ലൈൻ. പക്ഷെ അത് മാർച്ച് വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റിയിട്ടുണ്ട്. ഇതാണ് പാണമ്പ്ര, നമ്മുടെ ജഗതി ചേട്ടൻ ആക്സിഡൻ്റ് ആയത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. അപ്പം അന്നത്തെ മഴയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നൊക്കെ അറിയാൻ ഒരുപാട് ആൾക്കാർക്ക് ആകാംക്ഷയുണ്ടാകും. എന്നാലും നിങ്ങൾ ഒരുപാട് റീലും ഫേസ്ബുക്കിലെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാകും. സർവീസ് റോഡിൽ സർവീസ് ചെയ്യുന്ന വാഹനങ്ങൾ, ആറുവരിയിൽ നീന്തിക്കുളിക്കുന്ന കുട്ടികൾ, മാഹി ബൈപ്പാസിൽ അരക്ക് വെള്ളം കെട്ടിക്കിടക്കുന്നു. പക്ഷെ Malappuram ജില്ലയിലെ പണി കഴിയാത്ത ഭാഗത്താണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ മാഹിയിൽ പണി കഴിഞ്ഞ ഭാഗം, പണി കഴിഞ്ഞ് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്ത ഭാഗത്താണ് അത്തരത്തിലുള്ള വെള്ളക്കെട്ടുകൾ ഉണ്ടായിട്ടുള്ളത്. ആ വെള്ളക്കെട്ടുകൾ ഉണ്ടാകാനുള്ള കാരണം പറഞ്ഞുതരാം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ Malappuram ജില്ലേൻ്റെ ആ ഒരു ഭൂപ്രകൃതി ഉള്ളത് വളരെ കുറഞ്ഞ ജില്ലകൾക്ക് മാത്രമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ, അതേപോലെ കാസർഗോഡ്, കണ്ണൂർ ഭാഗത്തൊക്കെ വളരെ കുറഞ്ഞ ജില്ലകൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഭൂപ്രകൃതി ഉള്ളൂ. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഈ റോഡ് നിൽക്കുന്നത് താഴ്ന്ന പ്രദേശത്താണ്, അല്ലെങ്കിൽ ഒരു മണ്ണിട്ടുയർത്തിയിട്ട്, ഇപ്പോഴാണ് മണ്ണിട്ടുയർത്തുന്ന റോഡ് വന്നിട്ടുള്ളത്. ആദ്യം ഫുള്ള് താഴ്ന്ന ഭാഗത്ത് കൂടെ ആയിരുന്നു റോഡ് പോയിരുന്നത്. അപ്പം ഈ മുകൾ ഭാഗത്തുള്ള, ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ ആ ഭാഗത്ത് വീട് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം 1.5 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തു നിന്നാണ് ഈ വെള്ളം താഴോട്ട് വരുന്നത്. അതായത് വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചു വരികയാണ്. ചളിവെള്ളം കുത്തി ഒലിച്ചു കാണ്ട് നേരെ ഈ ഒരു ഹൈവേ ക്രോസ് ചെയ്തിട്ട്, അന്ന് കൾവേട്ടൊക്കെ ഉണ്ടായിരുന്നു, കൾവേട്ടിൻ്റെ ഉള്ളിൽ കൂടെ നേരെ പാടത്തേക്ക് അതിന് പോയിരുന്നത്. ഇപ്പൊ പാടത്തേക്ക് പോകാതെ ഈ വെള്ളം ഫുള്ള് സർവീസ് റോഡിലേക്കാണ് വന്ന് വീഴുന്നത്. അതായത് സർവീസ് റോഡിൻ്റെ മുകളിലൂടെ വെള്ളം ഇങ്ങനെ കര കവിഞ്ഞൊഴുകിയിട്ട് വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഡ്രെയിനേജിലോട്ട് പോകുന്നത്. ഡ്രെയിനേജിൻ്റെ ഹോള് പല സ്ഥലത്തും ഓപ്പൺ ആക്കിയിട്ടില്ല. ഡ്രെയിനേജിൻ്റെ പണി പൂർണ്ണമായാലേ ഹോളുകളൊക്കെ ഓപ്പൺ ആക്കൂ എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ ഏരിയയിലൊക്കെ നമ്മൾ ഇവരോട് പറഞ്ഞുകാണ്ട് ഹോള് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹോൾ ഓപ്പൺ ആക്കാത്തത് കൊണ്ടും കറക്റ്റായിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റം, അതായത് ആദ്യം ഏതൊക്കെ ഭാഗത്ത് കൾവേർട്ട് ഉണ്ടായിരുന്നു ആ ഭാഗത്തൊക്കെ ഇവർ കൾവേർട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അന്നുള്ള ആ ഒരു ഇതിലല്ല ഇപ്പോൾ വെള്ളം ഒഴുകി പോകുന്നത്. കാരണം അന്നുള്ള റോഡ് താഴ്ന്ന ഭാഗത്തു കൂടെ ആയിരുന്നു റോഡ് പോയിരുന്നത്. പക്ഷേ ഇന്ന് ആ താഴ്ന്ന ഭാഗത്തൊക്കെ ഒരു കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. വെള്ളത്തിന്റെ ഒഴുക്ക് ഇനിയിപ്പോൾ നമ്മൾ ഈ കാണുന്ന, അതായത് റോഡിന്റെ മുകളിലൂടെ ഒഴുകുന്ന വെള്ളത്തിന്റെ ഒഴുക്കും അതേപോലെ ഭൂമിക്കടിയിലൂടെ ഒരു ഒഴുക്ക് ഒഴുകാണ്ട് ഭൂമിക്കടിയിലൂടെ നല്ല കുത്തി ഒലിച്ച് പോകുമ്പോഴാണ് പെരയും മതിലൊക്കെ ഇടിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ ഒരു വെള്ളത്തിന്റെ ഒഴുക്ക് നമുക്ക് ഒരിക്കലും തടയാൻ പറ്റൂല. അപ്പോൾ വെള്ളത്തിന്റെ ഒഴുക്കിനനുസരിച്ചിട്ടുള്ള കൾവേട്ടുകളാണ് പല സ്ഥലത്തും നിർമ്മിച്ചത് എങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകില്ലായിരുന്നു. ഇത് 3 ദിവസം മുമ്പ് പെയ്ത മഴയാണ്. അന്ന് കളമശ്ശേരിയിൽ മേഘസ്ഫോടനം ഉണ്ടായെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഈ ദിവസമാണ് മാഹിയിൽ അരക്ക് വെള്ളം. ഒരു ന്യൂസ് ചാനൽ നിങ്ങൾ റിപ്പോർട്ടൊക്കെ കണ്ടിട്ടുണ്ടാകും, ഫുള്ള് വെള്ളക്കെട്ടുകൾ. അപ്പൊ ഈ മഴ ഇമ്മാതിരി മഴയൊക്കെ പെയ്തിക്കാന്നുണ്ടെങ്കിൽ വെള്ളക്കെട്ടല്ല, വെള്ളച്ചാട്ടം വെള്ളപ്പൊക്കം വരെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. നോക്കിയാൽ നിങ്ങൾ 30 മീറ്ററിൽ കൂടുതലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അമ്മാതിരി സ്ട്രോങ് മഴ. ഇമ്മാതിരി മഴയൊക്കെ പെയ്തിക്കാന്നുണ്ടെങ്കിൽ മാഹിയിൽ നിന്നല്ല എല്ലാ സ്ഥലത്തും മെയിൻ റോഡിൽ വെള്ളക്കെട്ടുകളുണ്ടാവും. കാരണം ക്രാഷ് ബാരിയർ, അതായത് ഫ്രിക്ഷൻ സ്ലാബിന്റെ ഹോളിൽ ചെറിയൊരു ഹോളാണ്, ആ ഒരു ഹോളിലൂടെ മാത്രമാണ് വെള്ളം താഴോട്ട് പോകുള്ളൂ. അപ്പൊ ഇതേപോലെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൽ, ഒരു ഫ്രിക്ഷൻ സ്ലാബിൽ 2 ഹോളൊക്കെ ഉണ്ടാകുള്ളൂ. അതിൽ 3-4 എണ്ണം ഒരുമിച്ചിട്ടുകാന്നുണ്ടെങ്കിൽ ഇതേപോലെ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റൂല. ഈ വെള്ളം തകണേ, ഇപ്പൊ ഈ കുത്തി ഒലിച്ചു പോകുന്ന വെള്ളം പുറത്തുനിന്ന് സർവീസ് റോഡുമെന്ന് മെയിൻ റോഡിലോട്ട് വന്ന വെള്ളമൊന്നുമല്ല. ഈ മമ്പ്രം അണ്ടർപാസിന്റെ ഭാഗം മുതൽ അരിയത്തോട് ഏകദേശം ഒരു 300 മീറ്ററിൽ മാത്രം, ഈ 300 മീറ്ററിൽ ആറുവരിയിൽ പെയ്ത മഴവെള്ളമാണ് ഇപ്പൊ ഈ ഒരു കുത്തി ഒലിച്ചു പോകുന്നത്. അപ്പൊ ഇമ്മാതിരി മഴ പെയ്തിക്കാന്നുണ്ടെങ്കിൽ ആറുവരിയിൽ എന്തായാലും വെള്ളക്കെട്ടുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം പല സ്ഥലത്തും സൂപ്പർ എലിവേഷൻ ഡിസൈൻ പ്രകാരം റോഡ് നിർമ്മിച്ചത് കൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് ചെറുതായിട്ട് സ്ലോപ്പ് ഉണ്ടാകും. അപ്പൊ ആ സ്ലോപ്പുള്ള ഭാഗത്ത് ഒരുപാട് ഹോൾ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. മാഹി ബൈപ്പാസിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം ആ ഒരു ഭാഗം വളഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന, അതായത് മണ്ണിട്ടുയർത്തിയ ഭാഗമാണ്. ഫ്രിക്ഷൻ സ്ലാബിന്റെ ആ ഭാഗത്ത് 2-3 ഹോള് വലുതായി കൊടുത്തിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ലായിരുന്നു. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ Malappuram ജില്ലയിൽ പല സ്ഥലത്തും ഇപ്പോൾ KNRന് മനസ്സിലായി ഏതൊക്കെ ഭാഗത്ത് വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. അപ്പൊ ഈ ഒരു മഴ പെയ്തത് Malappuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം നന്നായി. കാരണം മഴ വരുമ്പോൾ ഇനി ഏതൊക്കെ സ്ഥലത്ത് വെള്ളത്തിന്റെ ഒഴുക്കുണ്ടാകും, ഏതൊക്കെ സ്ഥലത്ത് നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകും എന്നൊക്കെ KNRന് അറിയാൻ പറ്റി. മാഹി ബൈപ്പാസിൽ വെള്ളം കെട്ടിക്കിടന്നതും അതേപോലെ Malappuram ജില്ലയിലെ പൂക്കിപ്പറമ്പ് ഭാഗത്ത് വെള്ളം കെട്ടിക്കിടന്നതൊക്കെ സൂപ്പർ എലിവേഷൻ ഡിസൈൻ പ്രകാരം റോഡ് നിർമ്മിച്ച ഭാഗത്താണ്. അപ്പോൾ സൂപ്പർ എലിവേഷൻ ഡിസൈൻ പ്രകാരം റോഡ് നിർമ്മിക്കുന്ന സ്ഥലത്ത് ഈ PVC പൈപ്പിന്റെ എണ്ണം കൂട്ടേണ്ടതാണ്. കൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പം മെയിൻ റോട്ടിൽ ക്രാഷ് ബാരിയറിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് വെള്ളം ചാടൂല, ആ ഹോളിലൂടെ മാത്രമാണ് വെള്ളം പുറത്തേക്ക് പോകുള്ളൂ. അതുകൊണ്ടാണ് പല ഭാഗത്തും വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നത്. പക്ഷെ അതുപോലെയല്ല സർവീസ് റോഡ്. സർവീസ് റോഡുമ്മക്ക് പല പറമ്പെന്നും പല വീടുകളിൽ നിന്നും വെള്ളം ഒലിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പഞ്ചായത്ത് റോഡുമെന്ന് കുത്തി ഒലിച്ച് വരുന്ന വെള്ളം മൊത്തം പോകുന്നത് സർവീസ് റോഡിലേക്കാണ്.
അപ്പോൾ പഞ്ചായത്ത് റോഡും സർവീസ് റോഡും കണക്റ്റ് ആകുന്ന ഭാഗത്ത് ഡ്രെയിനേജിൽ ഇത്തരത്തിലൊരു ഗ്രില്ല് വെച്ചിക്കാന്നുണ്ടെങ്കിൽ വെള്ളം നേരെ ഡ്രെയിനേജിലോട്ട് ഒഴുകി പോകും. അപ്പോൾ ഇവരോട് KNRൻ്റെ ആൾക്കാരോട് നമുക്കിപ്പോൾ പറയാനല്ലേ പറ്റുള്ളൂ, നമുക്ക് അധികാരമൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ഈ ഒരു സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് 2-3 സ്ഥലത്ത് ഇതേപോലെ ഗ്രില്ല് വെച്ചൂടെ, എന്നാലും ഈ റോട്ടുമെന്ന് വരുന്ന വെള്ളം ഫുള്ള് സർവീസ് റോഡിലോട്ട് വരാതെ ഡ്രെയിനേജിലോട്ടാണ്ട് പെയ്ക്കോളും. അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ പ്ലാനൊക്കെ തയ്യാറായി, ഏകദേശം 60% പണികൾ കഴിഞ്ഞു, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലായിരുന്നു. ഇത് കണ്ടെങ്കിൽ ഇലകൾ വന്ന് അടിയാണ് ഈ ഡ്രെയിനേജിൻ്റെ ഹോളിലൊക്കെ. എൻ്റെ ഭാഗത്ത് ഞാൻ ആ പണി നടക്കുന്ന സമയത്തോടെ ഉണ്ടായിരുന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞു കണ്ട് ആ ഹോൾ മൊത്തം ക്ലിയർ ആക്കി വെച്ചിട്ട് എൻ്റെ വീടിൻ്റെ ഭാഗത്ത് ഫുള്ള് ഹോൾ ഓപ്പണാണ്. അങ്ങനെ ഇലകൾ വന്ന് അടഞ്ഞിട്ട് റോട്ടുമ്മേൽ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞാൻ എന്നെക്കൊണ്ട് കഴിയണ പോലെ ഒക്കെ ക്ലീൻ ചെയ്ത് കണ്ട് ഹോള് ക്ലിയർ ആക്കലുണ്ട്. പക്ഷെ ഉള്ളത് പറയാലോ, 5 മുതൽ 10 മിനിറ്റ് കൊണ്ട് എത്ര വലിയ മഴ പെയ്താലും എത്ര നല്ല രീതിയിൽ വെള്ളം കുത്തിയൊലിച്ച് വന്നുകാന്നുണ്ടെങ്കിലും 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് ആകുമ്പോഴത്തേന് ഒരു തുള്ളി വെള്ളം പോലും സർവീസ് റോഡിൽ കാണാൻ പറ്റുന്നില്ല. കാരണം ഒക്കെ കൾവേട്ടിലൂടെ ഒഴുകി പോകുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച ഇപ്പം പറയാൻ വിട്ടിട്ടുണ്ട്, അതാണ് നമ്മളെ ഏരിയയിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററിൽ ചുറ്റളവിലുള്ള മഴവെള്ളം ഫുള്ള് പോകുന്നത് ആ ഒരു കൾവേട്ടിലൂടെയാണ്. അതായത് നല്ല രീതിയിൽ ഞാൻ കൾവേട്ടിൻ്റെ കാഴ്ച അങ്ങ് കാണിച്ചു തന്നല്ലോ, നല്ല ശക്തമായിട്ട് വെള്ളം ഒഴുകി പോകുന്ന ആ ഒരു കൾവേട്ടിലൂടെ മാത്രമാണ് 2 കിലോമീറ്ററിൽ ചുറ്റളവിലുള്ള സ്ഥലത്ത് ആ പറമ്പിലുള്ള വെള്ളം മൊത്തം ഒഴുകി പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, ആ ഒരു കാഴ്ച ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ള കാരണം എന്താ വെച്ചാൽ ഈ റോഡിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞല്ലോ. ഇനിയൊരു റോഡ് നിർമ്മിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള ഡ്രെയിനേജ് അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള കൾവേട്ട്, പഞ്ചായത്ത് റോട്ടുമെന്ന് കുത്തിയൊലിച്ച് വരുന്ന വെള്ളം കറക്റ്റായിട്ട് ഡ്രെയിനേജിൻ്റെ ഉള്ളിലോട്ട് പോകാൻ ആ ഒരു തമ്മിൽ ചേരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തൊരു ഗ്രില്ലൊക്കെ വെച്ചിട്ട് വെള്ളം ഫുള്ള് കൾവേട്ടിൻ്റെ ഉള്ളിലോട്ട്, സോറി ഡ്രെയിനേജിൻ്റെ ഉള്ളിലോട്ട് കടത്തി വിട്ടിക്കാന്നുണ്ടെങ്കിൽ സർവീസ് റോഡിൻ്റെ മുകളിലൂടെ പരന്നൊഴുകുന്ന വെള്ളം അടുത്തുള്ള വീടുകളിലേക്ക് എത്തൂല. അടുത്തുള്ള വീടുകളിലേക്ക് ഈ വെള്ളം എത്തുമ്പോൾ പല ഭാഗത്തും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. രണ്ടത്താണി ഭാഗത്തൊക്കെ ചളിയാണ്, അതായത് കട്ട ചളിയാണ് വീടിൻ്റെ ഉള്ളിൽ. രണ്ടത്താണി ഭാഗത്തല്ല, ഒരുപാട് സ്ഥലത്ത് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ട്. അത് ഈ സർവീസ് റോഡിൻ്റെ ചാരത്ത് താമസിക്കുന്ന ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുള്ളൂ. ഇപ്പം നമ്മളെ ജില്ലയിൽ, Malappuram ജില്ലയിൽ ഒരുപാട് റീല് കണ്ടിട്ടുണ്ടാകും കുട്ടികൾ ചാടിക്കുളിക്കുന്നതും മറ്റുമൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ പൈപ്പ് ഇടാത്ത ഭാഗത്താണ് ആ വെള്ളക്കെട്ടുകൾ ഉണ്ടായിട്ടുള്ളത്. പിന്നെ കുറ്റം പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാകും. സുഹൃത്തുക്കളെ, പണി കഴിഞ്ഞിട്ടില്ല. പണി കഴിയുമ്പോൾ ഏതായാലും മെയിൻ റോട്ടിൽ വെള്ളക്കെട്ടുകളൊന്നും ഉണ്ടാകൂല എന്ന് കരുതുന്നു. കാരണം വെള്ളക്കെട്ടുകൾ ഉണ്ടായിക്കാന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം അവർക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. ആ ഓളിൻ്റെ എണ്ണം ഒന്ന് കൂട്ടിയാൽ മതി. സൂപ്പർ എലിവേഷനുള്ള സ്ഥലത്ത് 2-3 PVC pipe ഏറെ കൊടുക്കുക. ഓളിൻ്റെ വലിപ്പം കൂട്ടിയാൽ അവിടെ വെള്ളക്കെട്ടുകൾ ഉണ്ടാകില്ല. പക്ഷേ സർവീസ് റോഡിൻ്റെ കാര്യം ഒരു രക്ഷയില്ല കേട്ടോ. കാരണം എല്ലാ സ്ഥലത്തും ബുദ്ധിമുട്ട്, ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള അതേ കോലത്തിൽ ഈ പണി കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും. കാരണം സർവീസ് റോഡ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഇവർ മാത്രമല്ല, പല കമ്പനിയും സർവീസ് റോഡുമൊക്കെ കാര്യമായിട്ടുള്ളൊരു നോട്ടല്ല. സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജ് അതേപോലെ കൾവേട്ടുകളൊക്കെ തോന്നിയ പോലെയാണ് പല സ്ഥലത്തും. കാരണം വെള്ളം ഒഴുകുന്ന സ്ഥലത്തൊന്നല്ല കൾവേട്ട് വെച്ചിട്ടുള്ളത്.
കേരളത്തിലെ nh 66 work നടത്തുന്നതിൽ 2-3 കമ്പനി മാത്രമാണ് കൾവേർട്ട് അതേപോലെ ഡ്രൈനേജൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. മെയിൻറ്റെയിൻ ചെയ്യുന്ന പറഞ്ഞാൽ കറക്റ്റായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്, അതായത് അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള നിർമ്മാണം നടത്തിയിട്ടുള്ളത് 2-3 കമ്പനിയാണ്. അത് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks watching HaKZvibe. See you again. Bye bye.